നമസ്കാരം, ഞാൻ തൃണാൾ.
ചേട്ടാ, ഒരു വിത്തൗട്ട് ചായ.
മെനക്കെട്ട് പരിപാടിയാണല്ലോ. ഇരുപത് രൂപ ആവും.
ഏ, ചായക്ക് പന്ത്രണ്ട് രൂപയല്ലേ?
വിത്തൗട്ട് ചായ ഉണ്ടാക്കാനാണ് നമുക്ക് മെനക്കേട്. സാധാ ചായ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തരാം. ഇതാണെങ്കിൽ ഒരാളുടെ എഫേർട്ടൊക്കെ എടുക്കണമല്ലോ.
എനിക്ക് വിത്തൗട്ട് ചായയാണ് വേണ്ടത്.
ആ, ഉം, കിട്ടി. W I T H O U.
അല്ല ചേട്ടാ, നിങ്ങൾ ഈ സാധാരണക്കാർക്കുള്ള കട എന്ന് പറഞ്ഞിട്ട് സ്ട്രോക്ക് വരെ ഇവിടെ പൈസ വാങ്ങിക്കണ്ടല്ലോ.
നിങ്ങൾ ഈ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ദേ പുറത്തൊരു ബസ് പോകുന്നുണ്ടോ? ആ ബസ്സിന്റെ ഏറ്റവും പുറകിലത്തെ ചില്ലിൽ ഒരു അമ്മച്ചി ഇങ്ങനെ പല്ലിയെ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. എന്റെ കട അതുപോലത്തെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള, നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല.
അല്ല, അതിന് സാധാരണ പെണ്ണുങ്ങൾ ഫ്രണ്ടിലല്ലേ ഇരിക്കുക, ബാക്കിലല്ലല്ലോ.
ഞാനിങ്ങനെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിച്ചാൽ എനിക്കൊരു പുല്ലുമില്ല.